ഈശോയെ പ്രിയമുള്ളവരെ, നമ്മൾ വലിയ നോമ്പിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണല്ലോ. ഈ ഒരു ദിവസത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ വചനത്തിൽ പറയുന്നൊരു ഭാഗമുണ്ട്, കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. ഈശോയുടെ അഷ്ടസൗഭാഗ്യത്തിൻ്റെ ആ ഭാഗത്ത് കാണുന്നൊരു വചനമാണ്. നമുക്ക് ഈ ഒരു വലിയ നോമ്പിലെ കരുണ അഭ്യസിക്കാനായിട്ട് പ്രത്യേകം ശ്രമിക്കാം. ഈശോ പറയുന്നത് അതുപോലെ പാവപ്പെട്ടവരുടെ അടുത്ത് അല്ലെങ്കിൽ സമൂഹത്തിലെ താഴെക്കടയിൽ നിൽക്കുന്നവരുടെ അടുത്ത് നമുക്ക് പരമാവധി കരുണയുള്ളവരായിരിക്കാൻ ശ്രമിക്കാം. അപ്പോൾ ഈശോയുടെ കരുണയും കൂടി നമുക്ക് ലഭിക്കും. ഒരു ഈസി ടെക്നിക്കാണത്. ഈശോയുടെ കരുണ ലഭിക്കാനുള്ള ഒരു ഈസി ടെക്നിക്കാണ്. അതുപോലെ തന്നെ വചനത്തിൽ മറ്റൊരു ഭാഗത്ത് പറയുന്നുണ്ട്, നിങ്ങളുടെ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയാതിരിക്കട്ടെ. ആ ഒരു ഭാഗം കൂടി വളരെ പ്രസക്തമാണ് ഈ കരുണയുടെ കാര്യത്തിൽ. എന്താ വെച്ചാൽ മറ്റുള്ളവരുടെ അടുത്ത് നമ്മൾ കരുണ കാണിക്കുമ്പോൾ പരമാവധി മറ്റുള്ളവരെ അറിയാതെ, ഒരു പ്രകടനത്തോടു കൂടിയുള്ള കരുണയാവാതെ, ഞാനും എൻ്റെ ഈശോയും എന്നുള്ള ലെവലിൽ വളരെ ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു കരുണ നമുക്ക് മറ്റുള്ളവരുടെ അടുത്ത് കാണിക്കാൻ ശ്രമിക്കാം. ഈ ഒരു നോമ്പുകാലം അതിന് നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.